ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരാർത്ഥികൾ തമ്മിലുള്ള തർക്കം കൈവിട്ടതോടെ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. നടൻ ഷാനവാസ് നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീണു. സംഭവം അടുക്കളയിൽ വെച്ചായിരുന്നു. പാൽ ബോക്സിനെ ചൊല്ലിയുണ്ടായ ഒരു തർക്കത്തിൽ ഷാനവാസും നെവിനും നേർക്ക് നേരാണ് ഏറ്റുമുട്ടിയത്. പിടിവലിക്കിടെ ഷാനവാസിന് തലകറക്കവും നെഞ്ചുവേദനയും അനുഭവപ്പെടുകയും സഹായം തേടുകയും ചെയ്തു. എന്നാൽ ഷാനവാസിന്റെ ഈ അവസ്ഥയെ സഹമത്സരാർത്ഥികളായ അക്ബർ, നെവിൻ, ആര്യൻ എന്നിവർ നാടകീയമായും അമിത അഭിനയമായും ചിത്രീകരിച്ചത് കൂടുതൽ വാക്കുതർക്കങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് മാറ്റി വൈദ്യസഹായം ലഭ്യമാക്കി. ഷാനവാസിനെ കൊണ്ടുപോകുന്ന സമയത്തും ക്യാപ്റ്റന്മാരും മറ്റു മത്സരാർത്ഥികളും തമ്മിൽ വലിയ വാഗ്വാദം നടന്നു. വൈദ്യസഹായത്തിന് ശേഷം ഷാനവാസ് കൺഫെഷൻ റൂമിൽ തുടരുമ്പോൾ മറ്റു മത്സരാർത്ഥികളെ ബിഗ് ബോസ് ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു. ശാരീരിക ആക്രമണം നടത്തിയ നെവിനെതിരെ ബിഗ് ബോസ് ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. നെവിനെ എഴുന്നേൽപ്പിച്ചു നിർത്തി ബിഗ് ബോസ് നൽകിയ മുന്നറിയിപ്പ് ഇങ്ങനെ: ഹൗസിനുള്ളിൽ നിയമലംഘനങ്ങളോ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള പ്രവർത്തനങ്ങളോ അനുവദിക്കില്ല. ഇത് നെവിന് നൽകുന്ന അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും മത്സരാർത്ഥിക്ക് നേരെ നെവിൻ ശാരീരികമായ അതിക്രമം നടത്തിയാൽ ഉടൻ തന്നെ ഹൗസിൽ നിന്ന് പുറത്താക്കും. സ്വയം പുറത്തു പോകുന്നതും ബിഗ് ബോസ് പുറത്താക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് ഓർക്കുക. ഒരു കാരണവശാലും ശാരീരിക അതിക്രമങ്ങൾ അനുവദിക്കില്ലെന്നും അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആർക്കും ഫിനാലെയിൽ എത്താൻ സാധിക്കില്ലെന്നും ബിഗ് ബോസ് വ്യക്തമാക്കി. അടുക്കളയിൽ പാത്രം കഴുകുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഒടുവിൽ കൈവിട്ട വഴികളിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അനുമോളുടെ കിടക്കയിൽ നെവിൻ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നൊഴിച്ചതും രാത്രി ഡ്യൂട്ടി ചെയ്താൽ മാത്രമേ ഭക്ഷണം നൽകുകയുള്ളൂ എന്ന് അക്ബർ നൂറയോട് പറഞ്ഞതും ഹൗസിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായിരുന്നു. ബിഗ് ബോസ് ഹൗസിലെ ഈ അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ വരും ദിവസങ്ങളിൽ മത്സരാർത്ഥികൾക്കിടയിൽ എന്തു മാറ്റങ്ങൾ വരുത്തുമെന്ന് കണ്ടറിയാം.